ഉത്തർപ്രദേശിൽ എസ്പി നേതാവ് അഖിലേഷ് യാദവും മുഖ്യമന്ത്രി yogi adityanathും തമ്മിലുള്ള ബുൾഡോസർ വാക്പോര് മുറുകുകയാണ്. 2027-ൽ സമാജ്വാദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തെ മുഴുവൻ ബുൾഡോസറുകളും yogiയുടെ നാടായ ഗോരഖ്പൂരിലേക്ക് പോകുമെന്ന് അഖിലേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മറുപടിയുമായി ഇപ്പോൾ yogi രംഗത്തെത്തിയത്. ബുൾഡോസർ കൈകാര്യം ചെയ്യുന്നതിന് ശാരീരികമായ ശക്തി മാത്രം പോരാ എന്നും ബുദ്ധിയും ധൈര്യവും ആവശ്യമാണെന്നും yogi തിരിച്ചടിച്ചു. ബുൾഡോസർ പ്രവർത്തിക്കൽ എല്ലാവർക്കും അനുയോജ്യമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ലക്നവിൽ സർക്കാർ ജോലി നിയമന ഉത്തരവ് വിതരണം ചെയ്യുന്ന ചടങ്ങിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അഖിലേഷിനെ പേരെടുത്ത് പറയാതെയായിരുന്നു yogiയുടെ പരാമർശം. എല്ലാ കൈകളിലും ബുൾഡോസർ ഒതുങ്ങില്ല. ബുൾഡോസർ ഓടിക്കാൻ ഹൃദയവും മനസ്സും ഒരുപോലെ വേണം. കലാപകാരികൾക്ക് മുന്നിൽ മൂക്കു തിരുമുന്നവർ ബുൾഡോസറിന് മുന്നിൽ തോൽക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോഹ്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പാർട്ടി യോഗത്തിലാണ് അഖിലേഷ് ബുൾഡോസർ നടപടിക്കെതിരെ രംഗത്തെത്തിയത്. 2027-ൽ അധികാരത്തിൽ നിന്ന് ബിജെപിയെ പുറത്താക്കുമെന്നും ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിൽ ബുൾഡോസർ വിവാദത്തിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നടപടി സ്വീകരിച്ചിരുന്നു. കുറ്റാരോപിതരായ വ്യക്തികൾക്കെതിരെയുള്ള ബുൾഡോസർ നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ഔപചാരികമായ മാർഗനിർദ്ദേശങ്ങൾ വേണമെന്ന് തിങ്കളാഴ്ച കോടതി സൂചിപ്പിച്ചു. താമസക്കാരുടെ നിയമപരമായ നിലയെ മാത്രം അടിസ്ഥാനമാക്കി പൊളിക്കൽ നടക്കില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതി ഉത്തരവിനെ സ്വാഗതം ചെയ്ത് അഖിലേഷ് യാദവ് രംഗത്തെത്തി. നീതി ഉറപ്പാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണിതെന്നാണ് അഖിലേഷ് പ്രതികരിച്ചത്. News desk Magnavision.